മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കാഞ്ഞങ്ങാട്ട് വർഗീയതയ്ക്കെതിരെ BAHUJANA SANGAMAM സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ, മഹിളാ അസോസിയേഷൻ, എസ്എഫ്ഐ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഗാന്ധിജിയെ ഓർക്കണം, കേരളത്തെ കാക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായ ജനുവരി 30-ന് കാഞ്ഞങ്ങാട്ട് വർഗീയതയ്ക്കെതിരെ BAHUJANA SANGAMAM സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐയുടെയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും എസ്എഫ്ഐയുടെയും kasaragod ജില്ലാ കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ആലാമിപ്പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് നടത്തിയ പരിപാടി ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ വൈവിധ്യപൂർണമായ ഇന്ത്യയുടെ അഭിമാനാർഹമായ പ്രതീകമായിരുന്നു ഗാന്ധി. അതുകൊണ്ടാണ് ലോകപ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ, ചിന്തകൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞു അത്രേ, ഇങ്ങനെയൊരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരുംകാല തലമുറയോട് എത്ര തെളിവുകളോടുകൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചാലും അവർ ഒരുപക്ഷെ വിശ്വസിക്കാൻ പ്രയാസപ്പെടും. ഐൻസ്റ്റീനെ സംബന്ധിച്ച് ഐൻസ്റ്റീൻ ഗാന്ധിയെ സംബന്ധിച്ച് ഇന്നയോളം ലോകം ശ്രദ്ധിച്ച ഏറ്റവും സുന്ദരമായ ഒരു നിർവചനം അത് നിർവഹിച്ചയാളായിരുന്നു. അത് സന്ദർഭവശാൽ ഇവിടെ ഓർമ്മിക്കാൻ കാരണമെന്താണ്? ഇവിടെ സംസാരിച്ചു. ബിർള പ്രാർത്ഥനാ മന്ദിരത്തിലേക്കുള്ള തന്റെ സ്വാഭാവികമായ യാത്രയ്ക്ക് മുമ്പിൽ വെച്ചിട്ടാണ് വന്ദിക്കാൻ എന്ന വ്യാജേന ഗാന്ധിയുടെ മുമ്പിൽ നിന്ന കൊലയാളി സംഘത്തിന്റെ നേതാവായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ അദ്ദേഹം മഹാത്മാവിന്റെ ശരീരത്തിലേക്ക് വെടിയുതിർക്കുന്നത്.
ചടങ്ങിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ, മഹിളാ അസോസിയേഷൻ നേതാക്കളായ ഇ പത്മാവതി, എം സുമതി, കെ ചന്ദ്രമ്മ, ഡിവൈഎഫ്ഐ നേതാക്കളായ ഷാലു മാത്യു, കെ സബീഷ്, എസ്എഫ്ഐ നേതാക്കളായ കെ പ്രണവ്, റഷിദാസി പവിത്രൻ എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.